നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇസ്രായേൽ സൈന്യം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. വലിയ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് ഇസ്രായേൽ സേന ഹമാസിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാതെ ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല എന്ന നിലപാട് നേരത്തെ തന്നെ അവർ വ്യക്തമാക്കിയതാണ്. അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനവും രീതിയും ഒക്കെ തന്നെയാണ് ഇപ്പോൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും യുദ്ധം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിലെ അൽഷിബ ഹോസ്പിറ്റലിൽ ഹമാസ് തീവ്രവാദികൾക്കെതിരായ ഓപ്പറേഷൻ അവസാനിപ്പിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിരുന്നു. എല്ലാ സൈനികരും പ്രദേശം വിട്ടുവെന്നും റെയ്ഡിനിടെ തൊള്ളായിരത്തോളം പ്രതികളെ സൈന്യം പിടികൂടിയതായും അവരിൽ അഞ്ഞൂറിലധികം പേർ തീവ്രവാദികളാണെന്ന് സ്ഥിരീകരിച്ചതായും ഇരുന്നൂറിലധികം തോക്കുധാരികളെ വധിച്ചതായും I D F അറിയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ നിർണായകമായ മറ്റൊരു വിവരം പുറത്തു വരികയാണ്. അതായത് ആക്രമണം ഇസ്രായേൽ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. വാദി ഹമോളിന് സമീപമുള്ള പടിഞ്ഞാറൻ ഗലീലി മേഖലയിലേക്ക് റോക്കറ്റ് വിക്ഷേപണം നടത്തിയ തീവ്രവാദ സംഘത്തെയാണ് ഇസ്രായേൽ സൈന്യം ആക്രമിച്ചത്. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ഇസ്രായേൽ വ്യോമസേനാ വിമാനം ആക്രമണം നടത്തിയത്. മിസാറ്റ്, റമീഷ് എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ഭീഷണി ഒഴിവാക്കാൻ I D F സേന പീരങ്കികൾ ഉപയോഗിക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസം നിർണായകമായ മറ്റൊരു വിവരം പുറത്തു വന്നിരുന്നു. ഇസ്രായേലിൽ അൽ ജസീറ ചാനലിന് വിലക്കേർപ്പെടുത്തുമെന്ന മുന്നറിയിപ്പുമായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. വിദേശ ചാനലുകൾക്ക് വിലക്കേർപ്പെടുത്തുന്ന നിയമം ഇസ്രായേൽ പാർലമെന്റ് പാസാക്കിയതിന് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്താൻ പ്രധാനമന്ത്രിക്ക് അധികാരം നൽകുന്നതാണ് പുതിയ നിയമം. അൽ ജസീറ ഇസ്രായേലിന്റെ സുരക്ഷയെ ഹനിച്ചു, ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയെ സജീവമായി പിന്തുണച്ചു, ഇസ്രായേൽ സൈനികർക്കെതിരെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചു, പുതിയ നിയമം അനുസരിച്ച് ചാനലിന് പ്രവർത്തനം നിർത്താൻ ഉദ്ദേശിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് സമൂഹ മാധ്യമത്തിലൂടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഉന്നയിച്ചത്. പുതിയ നിയമം അനുസരിച്ച് ഇസ്രായേലിൽ പ്രവർത്തിക്കുന്ന വിദേശ മാധ്യമങ്ങൾ അടച്ചുപൂട്ടാൻ ഉത്തരവിടാനും സംസ്ഥാനത്തിന്റെ സുരക്ഷയ്ക്ക് ഹാനികരമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളുടെ ഉപകരണങ്ങളടക്കം കണ്ടുകെട്ടാനും പ്രധാനമന്ത്രിക്ക് അധികാരം നൽകുന്നുണ്ട്. ഇസ്രായേലിനെതിരായ സായുധ പോരാട്ടത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഹമാസിന്റെ പ്രചരണ വിഭാഗമായാണ് അൽ ജസീറ പ്രവർത്തിക്കുന്നതെന്ന് ഇസ്രായേൽ മന്ത്രി ഷ്ലോമോ കാർഹിം ആരോപിച്ചു. അതേസമയം അൽ ജസീറ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ഇപ്രകാരമാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ തെറ്റായ ആരോപണങ്ങൾക്കും പ്രേരണയ്ക്കും ശേഷം ലോകമെമ്പാടുമുള്ള തങ്ങളുടെ ജീവനക്കാരുടെ നെറ്റ്വർക്കിന്റെ സുരക്ഷയുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് മാത്രമായിരിക്കുമെന്നായിരുന്നു അൽ ജസീറയുടെ പ്രതികരണം. ഇത്തരം അപകീർത്തികരമായ ആരോപണങ്ങൾ ധീരവും പ്രൊഫഷണൽ കവറേജും തുടരുന്നതിൽ നിന്ന് ഞങ്ങളെ തടയില്ല എന്നും എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും അൽ ജസീറ പറഞ്ഞു. ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണ് അൽ ജസീറ ചാനൽ. ഇസ്രായേൽ വിരുദ്ധത പ്രചരിപ്പിക്കുന്നുവെന്നതാണ് പ്രധാന ആരോപണം. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള മധ്യസ്ഥ ശ്രമങ്ങളിൽ ഖത്തർ സർക്കാർ പ്രധാന പങ്ക് വഹിക്കുന്ന സമയത്താണ് ഇസ്രായേലിന്റെ ഈ നടപടി. ഖത്തർ ഇസ്രായേൽ നടപടിയോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
Malayalivartha Plus. Like, share and subscribe.